പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
ബാലവേദി wadakkanchery മണ്ഡലം ഏകദിന വിനോദ വിജ്ഞാന സർഗോത്സവം മെയ് ഇരുപത്തി ആറ് ഞായറാഴ്ച വാഴാനി വിനോദസഞ്ചാര കേന്ദ്രത്തിൽ വെച്ച് നടക്കും.
ബാലവേദി wadakkanchery മണ്ഡലം വിനോദ വിജ്ഞാന സർഗോത്സവം വാഴാനി വിനോദസഞ്ചാര കേന്ദ്രത്തിൽ വെച്ച് മെയ് ഇരുപത്തിയാറിന് ഞായറാഴ്ച കാലത്ത് പത്ത് മണിക്ക് പ്രശസ്ത കവി എം എം സജീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. മണ്ഡലത്തിലെ വിവിധ ബാലവേദി യൂണിറ്റുകളിൽ നിന്നായി നൂറ്റി അൻപതോളം കുട്ടികൾ സർഗോത്സവത്തിൽ ഒത്തുചേരും. സർഗോത്സവത്തിൽ ചൊൽക്കാഴ്ച, കുട്ടികളുടെ കായിക കലാപരിപാടികളുടെ അവതരണം, പഠന ക്ലാസ്, സമ്മാന വിതരണം തുടങ്ങിയ പരിപാടികൾ നടക്കും. ബാലവേദി ജില്ലാ സംഘാടക സമിതി ഭാരവാഹികളായ advocate T R Ramesh Kumar, E M Satheesan, advocate P K Prasad, A R Chandran എന്നിവർ സംസാരിക്കും. ബാലവേദി ജില്ലാ ഭാരവാഹികളായ സജ്ന പർവീൻ, ഷാജി കാക്കശ്ശേരി, സംഗീത, മണ്ഡലം ഭാരവാഹികളായ എ യു കബീർ, ബിജു ചന്ദ്രൻ, മണികണ്ഠൻ ചൂലിശ്ശേരി, രാഗിൽ രാധാകൃഷ്ണൻ, സംഘാടക സമിതി ഭാരവാഹികളായ E N Sasi, P N Haridasan, Nishant Machad എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകും. V C V news, Vadakkanchery.